ഇതാണ് സംഭവം ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ.
Sitting sofa, recliner.
100 റുപ്പീസാണ് ഇതിൻ്റെ എൻട്രി ഫീസ്. ഒരു കോംപ്ലിമെൻ്ററി ടീ കോഫി ഉണ്ടായിരിക്കും. പിന്നെ നമുക്ക് ഇവിടുത്തെ ടോയ്ലറ്റ്സ് യൂസ് ചെയ്യാം. ഇതാണ് ഒരു option. Okay, additional. Okay, total breakfast 310. അപ്പോൾ അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി. ഇതാണ്. ഓട്ടോറിക്ഷ കാണാനില്ല, കുടുങ്ങിയോ? പക്ഷേ ഏതെങ്കിലും വണ്ടി എടുത്ത് പോവാണോ? ഓട്ടോറിക്ഷ കാണാനില്ല.
ഓ, ബീച്ച് നിയറസ്റ്റ്.
തമിഴ്നാട്ടിൽ വന്നിട്ട് ഹിന്ദി സംസാരിക്കണ ഗോപിഷേട്ടൻ, ഒരാവശ്യമില്ലാണ്ടേ. ഇതാണ് നമ്മളെ സ്വീറ്റ്സിൻ്റെ കട. അടിപൊളിയാണ്, ഇതൊരു രക്ഷയില്ല. 150 പറഞ്ഞു, ലാസ്റ്റ് 130. இந்த ஆளு 150 சொல்லி அது பார்கெயின் பண்ணி 130 ஆக்கி. பார்கெயின் பண்ணலன்னா 150 150. அப்ப எல்லாரும் வாங்க, வந்து பார்கெயின் பண்ணுங்க. നമസ്കാരം. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം നമ്മളൊരു വ്ളോഗ് ചെയ്യാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഒരു ട്രെയിനിങ് ഉണ്ട്. അപ്പോൾ ആ ട്രെയിനിങ്ങിന് പോവുകയാണ് ചെന്നൈയിലേക്ക്. അപ്പോൾ ആ ഒരു ജസ്റ്റ് ആ ഒരു യാത്രയും കാര്യങ്ങളും പ്ലസ് പോകുന്ന സമയത്ത് നമ്മുടെ ചെന്നൈയിലൊക്കെ എത്തുമ്പോൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഒരു എക്സിക്യൂട്ടീവ് ലോഞ്ചൊക്കെ ഓപ്പൺ ആയി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് കാര്യങ്ങളും ഡീറ്റെയിൽസൊന്നും ഇവിടെ നെറ്റിലൊന്നും നോക്കിയ സമയത്ത് കണ്ടില്ല. അപ്പോൾ ആ എക്സിക്യൂട്ടീവ് ലോഞ്ച് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഇൻഫോർമേറ്റീവ് കാര്യങ്ങൾ ഒക്കെ തരാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചെറിയൊരു വ്ളോഗാണ്. ഞാൻ നമ്മുടെ മഞ്ചേരി നാട്ടിൽ നിന്ന് നേരെ തിരൂർ വന്ന് വണ്ടി ഓടിച്ചിട്ട് ഇവിടെ വണ്ടി പാർക്ക് ചെയ്തു. ഫസ്റ്റ് ഓഫ് ഓൾ തിരൂർ പാർക്ക് ചെയ്യാനുള്ള സംവിധാനം ഇവിടെ ഇല്ല. കാരണം വെച്ചാൽ അവിടെ പാർക്കിങ്ങിൻ്റെ തിരൂർ റെയിൽവേ സ്റ്റേഷൻ പാർക്കിങ്ങിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പാർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഇല്ല. അപ്പോൾ ഒരു പ്രൈവറ്റ് പാർക്കിങ്ങിലാണ് വണ്ടി ഇട്ടിരിക്കുന്നത്. 250 രൂപയായി. എന്താണ് ഇവിടുത്തെ സ്ഥിതി എന്നുള്ളത് അറിയില്ല, സേഫാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ഗോപിഷേട്ടൻ്റെ കലീഗാണ്, പുള്ളിയും കൂടി ചേരും. പുള്ളി കുറ്റിപ്പുറത്ത് കയറും. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരാണ് RBI reserve bank of ഇന്ത്യയുടെ ട്രെയിനിങ് സെൻറ്ററിലേക്ക് ചെന്നൈയിലേക്ക് ട്രെയിനിൽ പോകുന്നത്. തിരൂരിൽ നിന്നാണ് ട്രെയിന്, വൈകുന്നേരം 6:30-ക്ക്. അപ്പോൾ ആ വ്ളോഗാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ വണ്ടി വന്നു. B4-ലാണ്, B4 54 55. അങ്ങനെ നമ്മൾ ഗോപിഷേട്ടൻ ഒരു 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 ഇത് മാസ്ക് ഒക്കെ വെച്ചിട്ടോ?
ഞാനേ ചെറിയ ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു.
അത് ശരി, അതുകൊണ്ടോ? ഓക്കെ,
55, 56, 55 തന്നെയാണല്ലേ?
പറഞ്ഞാൽ നമ്മളവിടെ തന്നെ. അങ്ങനെ നമ്മൾ ഷൊർണൂരെത്തി. കുറച്ച് എഡിറ്റിങ് ബാക്കിയുണ്ടെന്ന് വൈകുന്നേരം ഒരു വീഡിയോ ചെയ്തതിൻ്റെ എഡിറ്റിങ്ങും പരിപാടിയൊക്കെ ആയിട്ട് നമ്മൾ മൊബൈൽ എഡിറ്റിങ് ചെയ്യുന്നു. ഗോപിഷേട്ടൻ, ഇതാണ് നമ്മളെ ഗോപിഷേട്ടൻ, നമ്മളെ ബാങ്കിൽ.
ഹായ്.
യെസ്, ഗോപിഷേട്ടനും വ്ളോഗിലൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. ഞാൻ കുറേ കാലമായില്ല ഗോപിഷേട്ടൻ നമ്മളിപ്പോൾ വ്ളോഗ് ചെയ്തിട്ട് കുറേ കാര്യങ്ങളൊക്കെ.
അതെ അതെ, ഞങ്ങളിങ്ങനെ എപ്പോഴും ഡിസ്കസ് ചെയ്യാറുണ്ട് ഈ വ്ളോഗ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ.
അതെ,
അപ്പോൾ ഇപ്പോഴാണ് ഞങ്ങൾ ഒന്നിച്ച് പ്രൈവറ്റായിട്ട് ഞങ്ങൾ ഒരു യാത്ര, മറ്റേ ഒഫീഷ്യലായിട്ടുള്ള കാഴ്ചകളല്ലോ ഇപ്പം.
യെസ്, ഒരു യാത്ര ഉണ്ടായിട്ടുള്ളത്. അതെ അതെ അതെ,
അതുകൊണ്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആക്കി മാറ്റണം നമുക്കത്.
എക്സ്പീരിയൻസ്. ഒന്നാമത് എന്താ അറിയോ, ഞാൻ പിന്നെ എൻ്റെ എല്ലാവരും വിചാരിച്ചെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ റിയാക്ഷൻ വീഡിയോ യൂട്യൂബ് മാത്രമാണ് കൊണ്ടു നടക്കുന്നത് എല്ലാവരും വിചാരിച്ച ഗോപിച്ചേട്ടാ. പക്ഷെ അതല്ല സംഭവം. നമ്മളൊരു ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗവൺമെൻറ് ബാങ്കിൽ വർക്ക് ചെയ്യണം. അപ്പോൾ സമയം കിട്ടുന്നതനുസരിച്ചാണ് നമ്മളെ പരിപാടികളൊക്കെ പോകുന്നത്. അപ്പോൾ വലിയൊരു കണ്ടന്റുള്ള വ്ളോഗായിരിക്കില്ല, പക്ഷെ എന്നാലും നമ്മളൊരു മെമ്മറിക്ക് വേണ്ടിയിട്ട് നമുക്കൊന്ന് സേവ് ചെയ്ത് വെക്കാം അല്ലേ.
അതെ അതെ അതെ, ഷുവർ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഡിന്നർ വെജിറ്റബിൾ ബിരിയാണിയും ചിക്കൻ ബിരിയാണി റെഡിയാക്കിയിട്ടുണ്ട്. നമ്മളെ വയ്യാൻ്റെ വക. എന്താ സ്ഥിതി എന്നറിയില്ല. ഞങ്ങൾ സൂപ്പിൽ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു, പക്ഷേ സൂപ്പ് തിരുപ്പൂർ മാത്രമേ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ തൽക്കാലം നമ്മൾ ഒരു ചിക്കൻ ബിരിയാണി അടിപൊളി ചിക്കൻ ബിരിയാണി എങ്ങനെ ഉണ്ട് നോക്കി നോക്കാം.
അടിപൊളി.
ഞാൻ ചിക്കൻ മാക്സിമം ഒഴിവാക്കാൻ നോക്കി, കാരണം വെച്ചാൽ പക്ഷേ വെജിറ്റബിൾ അവൈലബിൾ അല്ല, ഒറ്റ വെജിറ്റബിൾ അല്ലോ.
220 20 രൂപ
ഗോപിഷേട്ടൻ ശുദ്ധ വെജിറ്റേറിയൻ ആണ്. എന്താ സ്ഥിതി, എങ്ങനെയുണ്ട്? ഒപ്പിക്കാം,
ഉപയോഗിക്കാം. വിശപ്പുള്ളപ്പോൾ ഉപയോഗിക്കാം.
വെജിറ്റബിൾ ഒപ്പിക്കാം. അതെ, ഞാൻ എൻ്റെ ഒരു ചിക്കൻ്റെ എന്താന്ന് നോക്കട്ടെ. അങ്ങനെ നമ്മുടെ ചെന്നൈ വ്ളോഗിലെ ആദ്യത്തെ ഡിന്നർ. ഷൂ പണി പാളി ഗൈസ്, വയറൊന്നും കൊളാവാഞ്ഞാൽ മതിയായിരുന്നു. അപ്പം കാല ചെന്നൈയിലെ പാക്കലാം. Good night. വന്ദേ ഭാരതിനൊന്ന് കാണാനുള്ള പരിപാടിയിലാണ്. 10 ദിവസം മുന്നേ ഇവിടെ എക്സിക്യൂട്ടീവ് ലോഞ്ച് ഓപ്പൺ ആയി പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പോയി നോക്കാം. ഇതാ ഇതാണോ തോന്നുന്നു അല്ലേ? ഇതാണോ? I think yes, ഇതാണ് തോന്നുന്നു കേട്ടോ. എക്സിക്യൂട്ടീവ് ലോഞ്ച്, മസാജ് ചെയർ, അത് വേറെ, മസാജ് ചെയർ വേറെ, എമർജൻസി. അപ്പം നമ്മളിവിടെ എക്സിക്യൂട്ടീവ് ലോഞ്ച് ഒന്ന് നോക്കാൻ പോവാണ്. ഇതാണ് തോന്നുന്നു കേട്ടോ ഓപ്പൺ ആയിട്ടുള്ളത്. അവിടെ വാഷ്റൂം പരിപാടിയൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ലേ? ആ ഇന്ന executive lounge out of 10-11 hospitality. നോക്കല്ലേ, കയറി നോക്കല്ലോ ചേട്ടാ, വാഷ്റൂം ഉണ്ടോ?
വാഷ്റൂം ഉണ്ടോ നോക്കാം.
അപ്പോൾ മെയിനായിട്ട് വാഷ്റൂം അല്ലേ വേണ്ടത്. ഇതാണ് സംഭവം ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ.
Sitting sofa, recliner, and sleeping pod.
Okay okay,
Sitting sofa charges 200 first 1 hour. The next hour, sir, 111.
111.
And recliner and sleeping pods are inside for private area.
Okay okay
Recliners are 280 first 1 hour. The next hour, sir, 220.
okay, 220,
Sleeping pods minimum sir 3 hours, 840 for single bed, but double bed is only 1000 rupees.
800. Okay, double bed is only 1000. Okay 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 okay.
Your tea, coffee complimentary, Wi-Fi access, water bottle. 200 only is a sitting sofa.
200 sitting sofa
Sitting sofa you can use means washroom, but not shower, sir.
washroom.
Shower is the additional charges.
Okay, how much is that?
280, sir.
280.
280. We provide the towel, dental kit,
280 shower. Okay,
soap, shampoo and lotion, sir.
soap and all. Okay, that all you will provide.
Yeah, it's 280.
280 per person.
280 is entry plus shower, total 480.
Total 480. Total 480 for 1 hour.
1 hour, yes, sir.
Extra
Extra hours are 111 for sitting sofa.
111 extra. അങ്ങനെ നമ്മൾ ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലുള്ള ഐനജ് ഹോസ്പിറ്റാലിറ്റിയുടെ എക്സിക്യൂട്ടീവ് ലോഞ്ചാണ്. അതെ, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഇതിലൊരു കോംപ്ലിമെൻ്ററി ടീ കോഫി ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ അത് കഴിക്കാനുള്ള പരിപാടി. ബ്രേക്ക്ഫാസ്റ്റും ഇവിടെ തന്നെ കഴിക്കാനുള്ള ഒരു പദ്ധതിയിലാണ്. ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് കഴിയുമ്പോൾ കഴിക്കാമെന്ന് വിചാരിക്കുന്നു. തൽക്കാലം ഗോപിഷേട്ടനൊരു ടീയും ഞാനൊരു കോഫി അടിക്കുന്നു. ഗോപിഷേട്ടാ
അതെ, അടിപൊളി.
അടിപൊളിയല്ലേ?
രാവിലെ ഒന്ന് ഫ്രഷപ്പ് ആവാനേ ചായ കഴിച്ച് തുടങ്ങാച്ചിട്ടാ.
യെസ് യെസ്, തുടങ്ങാം. അപ്പോൾ അങ്ങനെ നമ്മുടെ കോംപ്ലിമെൻ്ററി കോഫി. ആഹാ, അടിപൊളി അടിപൊളി, സൂപ്പറാണ് സൂപ്പറാണ്, സൂപ്പർ കോഫിയാണ്. നോർമൽ സോഫയാണ്. അതായത് നമ്മൾ 200 റുപ്പീസാണ് ഇതിൻ്റെ എൻട്രി ഫീസ്. 200 റുപ്പീസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിനുള്ളിൽ വന്നിട്ട് ഇതുപോലുള്ള ഈ സോഫയിലിരിക്കാം. ഒരു കോംപ്ലിമെൻ്ററി ടീ കോഫി ഉണ്ടായിരിക്കും. പിന്നെ നമുക്ക് ഇവിടുത്തെ ടോയ്ലറ്റ്സ് യൂസ് ചെയ്യാം. ഇതാണ് ഒരു ഓപ്ഷൻ. ഓക്കെ, അഡീഷണൽ ഓരോ മണിക്കൂറിനും 111 രൂപ കൊടുക്കുക. ആ ഭാഗത്താണ് ഇതിൻ്റെ റെസ്റ്റ് റൂം വരുന്നത്. നല്ല വൃത്തിയൊക്കെ ഉണ്ട്, പോയി കുഴപ്പമൊന്നുമില്ല. നല്ല വൃത്തിയുള്ള, അത്യാവശ്യം നല്ല വൃത്തിയൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. ഒരു ചെറിയ പ്രോബ്ലം വെച്ചാൽ കുറച്ച് ചൂടുണ്ട് ഇതിനുള്ളത്. അപ്പോൾ AC കൂട്ടിക്കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം സോൾവ് ആവും. ഒന്നത് ഇത്. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു അഡീഷണൽ 200 സംതിങ്, അതായത് ടോട്ടൽ 480 ആവും. 480 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു ടവലും ഷവർ ജെല്ലും ഡെൻ്റൽ കിറ്റും നമുക്ക് കിട്ടും. അപ്പോൾ ശരിക്കും ഞങ്ങൾ എടുത്തത് 480 രൂപയുടെയാണ്. ഇവിടുന്ന് ചെക്കൗട്ട് ആവുന്നതോടുകൂടി നമ്മളുടെ ഈ ഒരു ഓഫർ പരിപാടി തീർന്നു. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമുക്ക് ടോയ്ലറ്റിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ രണ്ടാമത് വീണ്ടും ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ 200 രൂപ കൊടുക്കണം, 200 റുപ്പീസ് കൊടുക്കണം വീണ്ടും. ആ ഒരു കുഴപ്പമുള്ളൂ. അപ്പോൾ ഇതാണ് സ്ഥിതി. പിന്നെ ചെന്നൈയിൽ വരികയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ, വൃത്തിക്ക് യാതൊരു കുറവില്ല, അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് അടയാർ ആനന്ദഭവന്റെ സെൽഫ് സർവീസ് കൗണ്ടറാണ്. ഇരുന്ന് കഴിക്കാനുള്ള സംവിധാനമില്ല. എക്സിക്യൂട്ടീവ് ലോഞ്ചിൽ നിന്ന് കഴിക്കേണ്ട തീരുമാനിച്ചു. കാരണം എന്താ വെച്ചാൽ അവിടെ ഭയങ്കര എക്സ്പെൻസീവ്, 450 റുപ്പീസ് ആയതുകൊണ്ട് ആ പരിപാടി ഒഴിവാക്കി ഇവിടെ സെൽഫ് സർവീസിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നോക്കുന്ന പരിപാടിയാണ്. നിന്ന് തൽക്കാലം കഴിച്ചിട്ട് പോവുക. 10 മണിക്കാണ് നമുക്ക് എത്തേണ്ടത്. എന്താ സ്ഥിതി? പൊങ്കൽ കിങ്കൽ
ഇവിടെ ഓർഡർ ചെയ്യണോ?
ഇവിടെ ഓർഡറിങ്. ആ അതാ, ആ ഈറ്റിങ്. ആ അത് ശരി, ഇതൊക്കെ ഓൺലൈൻ അല്ലേ? അപ്പോൾ ഓർഡർ ചെയ്യട്ടെ, ബാക്കി കഴിച്ചിട്ട് പറയാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഇവിടെ റവ കിച്ചടി, ഗീ പൊങ്കൽ, ഇടിയപ്പം കുറുമ. ഇടിയപ്പം കുറുമ പറയാം അല്ലേ?
ഇല്ല.
ഒരു വടയും പറയാം.
ആ, ഇടിയപ്പം കുറുമ,
അല്ല, ഏതായാലും പറഞ്ഞോളൂ ചേട്ടനെ. ഇടിയപ്പം കുറുമ ഒന്നുകൂടെ അടിച്ചോളൂ, +1. ഓക്കെ, 2 ഇടിയപ്പം കുറുമ, 2 വട എടുത്തോളൂ. വട മാത്രം ഉണ്ടാവും, നോ വട. വട വെറൈറ്റി ഉള്ളൂ അല്ലേ?
വട
ഒരു വട കൊടുത്തു, 2 വട കൊടുത്തു. Yes, okay. Total breakfast 310. അപ്പോൾ അങ്ങനെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി. ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ്. ഇനി കോഫി വാങ്ങാൻ ഗോപിഷേട്ടൻ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നേരെ ട്രെയിനിങ് സെൻറ്ററിലേക്ക് പോവാണ്, RBIയുടെ ട്രെയിനിങ് സെൻറ്ററിലേക്ക്.
200.
ചേട്ടാ പോവാന്നല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ ഓട്ടോന് പോകാൻ തീരുമാനിച്ചു. ഇവിടുന്ന് RBIയുടെ ഇതിലേക്ക് രാജാജി സാല എന്ന് പറഞ്ഞ സ്ഥലമാണ്, അവിടേക്ക് 200 രൂപ. അപ്പോൾ ബസ്സിൻ്റെ പരിപാടി നിന്നില്ല അല്ലേ? ഒരു ടാക്സിയൊക്കെ വിളിക്കായിരുന്നില്ലേ മിനിമം? സർ ഓട്ടോറിക്ഷ കാണാനില്ലേ? എൻ്റെ ഓട്ടോറിക്ഷ കാണാനില്ല, കുടുങ്ങിയോ? പക്ഷേ ഏതെങ്കിലും വണ്ടി എടുത്ത് പോവാണോ? ഓട്ടോറിക്ഷ കാണാനില്ല. എവിടെ കാണാനില്ലേ ഓട്ടോറിക്ഷ? ഏ സാർ, എങ്ക സാർ? ഇല്ലേ, കാണാല്ലേ? കാണില്ല സാർ. ആ, ഇയാളെ ഓട്ടോറിക്ഷ അയാളെന്നെ തിരഞ്ഞിട്ട് കാണാനില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ എത്തി. ഇതാണ് RBI. ഇവിടെ അങ്ങോട്ടുള്ള വീഡിയോ പെർമിഷൻ ഇല്ല. Going inside. Okay, അങ്ങനെ നമ്മൾ ട്രെയിനിങ് കഴിഞ്ഞു എന്നത്തെ ചേട്ടാ.
ആ,
അങ്ങനെ Reserve Bank of India, Chennai Reserve Bank of India നമ്മൾ ട്രെയിനിങ് കഴിഞ്ഞു. ഇനി നേരെ തിരിച്ച് മറീന ബീച്ചിലേക്ക് പോകാനുള്ള പരിപാടിയാണ് അല്ലേ ചേട്ടാ? മറീന ആ one day training അടിപൊളി, Super experience.
അടിപൊളി training, one day training, ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇനി നേരെ മറീന ബീച്ചിൽ പോകുന്നു, ട്രൗസറൊക്കെ ഇട്ടിട്ട്. രാത്രിയാണ് ട്രെയിൻ. ബാക്കി വരുമ്പോൾ കാണാൻ ഇവിടുത്തെ ഓട്ടോറിക്ഷ.
ഇനി ഞങ്ങൾ പൊളിക്കും.
ഇനി നമ്മൾ ഏതെങ്കിലും ഓട്ടോറിക്ഷക്കാരോട് ചോദിച്ചു നോക്കാം അല്ലേ? ചോദിച്ചു നോക്കാം അല്ലേ? മറീന ബീച്ച് എവ്വളോ സാർ? 120 പോവല്ലേ നമ്മൾ? 120 കൊടുക്കുക തരാം.
ഓ, ബീച്ച് നിയറസ്റ്റ്.
തമിഴ്നാട്ടിൽ വന്നിട്ട് ഹിന്ദി സംസാരിക്കണ ഗോപിഷേട്ടൻ ഒരാവശ്യമില്ലാണ്ടേ ആ തമിഴ് പറഞ്ഞാൽ മതി. അപ്പം അങ്ങനെ ഞങ്ങൾ ഇതാണ് നമ്മുടെ സ്ഥലം.
അറിയില്ല.
നമ്മൾ വന്നത് Reserve Bank, RBI, RBI. This is RBI, Chennai RBI. Okay, അപ്പോൾ തമിഴാക്കി മാറ്റി.
ഇപ്പോൾ
ഇതുവരെ ഹിന്ദിയൊക്കെ സംസാരിച്ചിരുന്നു. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നേരെ മറീന ബീച്ചിലെത്തി. ഇനി കുറച്ച് നേരം ഇവിടെ നടന്നതിന് ശേഷം ചേട്ടാ, പക്ഷേ ഡ്രസ്സൊക്കെ മാറി ഒന്ന് ഫ്രീ ആയി.
ഒന്ന് ഫ്രീ ആയി.
ഇനി കുറച്ച് നേരം മറീന ബീച്ച്, ഫസ്റ്റ് ടൈമാണ് മറീന ബീച്ചിൽ വരുന്നത്. ഇതുവരെ മറീന ബീച്ചിൽ വന്നില്ല. അതിൻ്റെ മറീന എന്നുള്ള പേരൊക്കെ കണ്ടൊക്കെ ഭയങ്കര എന്തോ ഇതുപോലെ തോന്നിയിരുന്നു. കഷ്ടമാണ് ഇവിടുത്തെ കഥ അല്ലേ ചേട്ടാ? ഒരു വൃത്തിയില്ല, ഒരു വസ്തുവില്ല. അപ്പം അങ്ങനെ പോട്ടെ. ഭാഗ്യത്തിന് നല്ല കാറ്റുള്ളതുകൊണ്ട് ചൂടില്ല.
മെറീന ബീച്ചിന്റെ ആ കടൽക്കാറ്റേറ്റ് നടക്കുകയാണ്.
അല്ല, വല്ലാത്തൊരു മറീന ബീച്ച് അല്ലേ?
വൃത്തി വളരെ കുറവാ.
വൃത്തി വൃത്തി ലെവലേശം നഹി നഹി.
കടലിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കടല് നമുക്ക് എത്ര കണ്ടാലും മടുക്കില്ല, മടുപ്പ് ഉണ്ടാവില്ല.
കടൽ എത്ര ഉണ്ടല്ലോ മടുക്കില്ല. അതെ കറക്റ്റ്.
നമ്മൾ എത്രയോ കടല് കണ്ടതാണെങ്കിലും ഓരോ കടലും ഓരോ ദിവസം കാണുമ്പോൾ ഒരു പുതുമയാണ്.
ഓരോ പ്രാവശ്യം കാണുമ്പോഴും സത്യമാണ്, സത്യം, കറക്റ്റ്.
അതാണ് അതിൻ്റെ പ്രത്യേകത.
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് മിൻറ്റ് സ്ട്രീറ്റ് പോകാൻ പോവാണ്. മിൻറ്റ് സ്ട്രീറ്റ് എന്താ പർച്ചേസ് ചെയ്യേണ്ടത് തീരുമാനിച്ചിട്ടില്ല. എന്തൊക്കെയോ ഉണ്ട് അവിടെ എന്ന് കേട്ടു അല്ലേ റോഷേട്ടാ? മിൻറ്റ് സ്ട്രീറ്റ്, അതെ യെസ്.
ഞാൻ നമ്മളിങ്ങനെ കറങ്ങാൻ അവിടെ വിചാരിച്ചത് എന്തൊക്കെയുള്ള വെച്ചാൽ നോക്കിയിട്ട് ടൈം സ്പെൻഡ് ചെയ്യുക.
എന്താ അവിടെ ഉള്ളതെന്ന് അറിയില്ല. അപ്പോൾ മിൻറ്റ് സ്ട്രീറ്റ് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുക. രാത്രി 11 മണിക്കാണ് ട്രെയിന്. അപ്പോൾ ബാക്കി മിൻറ്റ് സ്ട്രീറ്റിൽ വെച്ച് കാണാം. ഇവിടെ ഒരു അഗർവാൾ സ്വീറ്റ്സ് ഉണ്ട് എന്ന് പറഞ്ഞു. ഇതാ അതാ അതാ അഗർവാൾ ഭവൻ കണ്ടാ, ഇതുണ്ടോ അഗർവാൾ ഭവൻ. ഇതാണോ സ്വീറ്റ്സിൻ്റെ കട? ഇത് ജ്വല്ലറിയാ?
ഈ
അല്ലല്ലല്ലല്ലല്ലല്ല. ആ, ഇതാണ് നമ്മളെ സ്വീറ്റ്സിൻ്റെ കട. നമുക്കിപ്പോൾ കയറണ്ടല്ലോ, പോയി വന്നിട്ടാവാം അല്ലേ? നിങ്ങൾ നടന്നു നോക്കാം അല്ലേ?
പോയി വന്നിട്ടാ
ഞങ്ങളിതിൽ നിന്നിങ്ങനെ കറങ്ങി അടിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. പോയോട്ടെ. അങ്ങനെ ഞങ്ങൾ അഗർവാൾ സ്വീറ്റ് ഹൗസിലാണ്. എന്താ വാങ്ങും ചേട്ടാ? ഇവിടെ എന്തൊക്കെയാ പരിപാടി ഉണ്ട് കേട്ടോ. ഇവിടെ എന്താ ഇവിടുത്തെ രസഗുള്ള എങ്ങനെയുണ്ടെന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ.
മൈസൂർ ബാക്കൊക്കെ.
ഭയങ്കര സൂപ്പറാന്നാ പറഞ്ഞു കേട്ട്. രസഗുള്ള, ആ അങ്ങനെ നമ്മളെ രസഗുള്ള എത്തി. എങ്ങനെയുണ്ട് നോക്കുക. ഇങ്ങനെ തന്നെയല്ലേ കഴിക്കല്? അടിപൊളിയാ. കൗശേട്ടാ കഴിക്കൂ, കൗശേട്ടൻ. അങ്ങനെ രസഗുള്ള കഴിച്ചപ്പോൾ ഒരു ലസ്സിയും കൂടി കഴിക്കാൻ തോന്നി. ഗോപിഷേട്ടൻ വേണ്ട, തണുപ്പായതുകൊണ്ടാ. ഒരു ലസ്സി, എല്ലാവരും ലസ്സി കുടിക്കുന്നുണ്ട്. ഇതിങ്ങനെ കൊണ്ടുപോകണ കണ്ടപ്പോൾ ഒരു ലസ്സി കുടിക്കാൻ തോന്നി. എങ്ങനെയുണ്ട് നോക്കാം അല്ലേ? എങ്ങനെയുണ്ട് ട്രൈ ചെയ്തിട്ട് പറയാം.
അഗ്രവാൾ ലസ്സി.
അഗർവാൾ ലസ്സി. അങ്ങനെ നമ്മുടെ ലസ്സി എത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് പരിപാടി നോക്കാം. അടിപൊളിയാണ്, ഇതൊരു രക്ഷയില്ല.
ലസ്സി അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല, സൂപ്പർ ടേസ്റ്റ്. 124 രൂപ, പക്ഷെ വർത്ത് 124. ഞാൻ പിന്നെ ഒരു ലസ്സി ഫാനാണ്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ചെന്നൈ റെയിൽവേ സ്റ്റേഷനിലെത്തി. വെളിച്ചല്ലേ അല്ലേ? റൂമിൽ തൽക്കാലം AC waiting ഹാളിൽ 35 റുപ്പീസിൻ്റെ കയറി, പെർ അവർ 35. ഇനി നേരെ central metro station, central metro Chennai central സ്റ്റേഷനിൽ നിന്ന് എഗ്മോറിലേക്ക് പോവുകയാണ്.
എഗ്മോർ.
അതിന് മുന്നേ ഡിന്നർ ഇവിടുന്ന് കഴിക്കാനുള്ള പരിപാടിയല്ലേ ചേട്ടാ?
നമുക്ക് ഇവിടുന്ന്
ഡിന്നർ കഴിച്ചതിന് ശേഷം നേരെ പോകുന്നു. ഡിന്നർ ഇവിടുന്ന് കഴിക്കാം.
നമുക്ക്
നമുക്കേ ആ ഭാഗത്ത് നോക്കാം, അടയാറിൻ്റെ സൈഡിൽ എന്തൊക്കെയുണ്ട്, അമ്പൂർ അമ്പൂർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ bye bye Chennai, bye bye Chennai main central. ഇനി നേരെ രാവിലെ കഴിച്ച അടയാറെന്നാണല്ലോ. ഗോയിങ് ബാക്ക് നമ്മളെ രാവിലത്തെ എക്സിക്യൂട്ടീവ് ലോഞ്ച്. അപ്പോൾ ഞങ്ങളങ്ങനെ ബിരിയാണി ഒഴിവാക്കി വെജ് തന്നെ കഴിക്കാനുള്ള പരിപാടി. വെജ് പൊങ്കൽ വേറെ ചപ്പാത്തി കുറുമയൊക്കെ ഉണ്ടാവും.
പൊങ്കലൊക്കെയാണ്. പൊങ്കൽ
എന്താ കഴിക്കുക? എന്താ കഴിക്കും? നോക്കാം നമുക്ക്. പൊങ്കൽ വെജ് ബിരിയാണി ഉണ്ട്
ക്യാ ക്യാ ഹേ ഗാനെ കെ?
ഇവിടെ. അതെന്ത് ഹിന്ദിയോ? തമിഴ്നാട്ടിൽ വന്നിട്ട് ഹിന്ദി പറയണ ഗോപിശേട്ടൻ. ഏതാണ്?
പൊങ്കൽ, ഇഡ്ഡലി, ചപ്പാത്തി,
പൊങ്കൽ, ഇഡ്ഡലി, ചപ്പാത്തി. ചപ്പാത്തി പനീർ കഴിക്കാം.
சப்பாத்தி இருக்கு. சப்பாத்தி பன்னீர் மிக்ஸ்
എനിക്ക് പൊങ്കൽ.
പൊങ്കല നമുക്ക് താഴെ ആയിക്കോട്ടെ, പൊങ്കലടിക്കാം. എനിക്ക് ചപ്പാത്തി ചപ്പാത്തി ക്യാമറ വീഡിയോ ഉണ്ട്.
கேமரா வீடியோ இருக்கு.
ചപ്പാത്തി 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 പനീർ കറി അല്ലേ?
வேற
കോഫി.
പൊങ്കൽ പൊങ്കൽ
பொங்கல் ஒன்றா?
ആ ചപ്പാത്തി വെജ് തന്നെ ആക്കി.
വടാനേ
ആ ഇഡ്ഡലി ഇഡ്ഡലി ഉണ്ടല്ലോ,
சப்பாத்தி ஒன்று, பொங்கல் ஒன்று, வேற
ഇഡ്ഡലി ഉണ്ടല്ലോ. അത് ആദ്യം ഇത് കഴിക്കാം.
ഇഡ്ഡലി ഇരിക്ക, ഇഡ്ഡലി
ഇഡ്ഡലി ഉണ്ട്, നല്ല സൂപ്പർ ഇഡ്ഡലി ഒന്നും അല്ലേ? ഇഡ്ഡലി ചട്നി സാമ്പാർ ഇருக்கு. എന്നാൽ അത് മതി, അതാക്കാം.
അത് മതി.
ഇഡ്ഡലി ആക്കാം. ഓക്കെ, ഇഡ്ഡലി ആക്കാം.
இட்லி ஒன் பிளேட்டா?
ഫസ്റ്റ് ഇഡ്ഡലി ട്രൈ പണ്ടാ.
പൊങ്കൽ ക്യാൻസൽ കരോ. ഇഡ്ഡലി
രണ്ട് കോഫി.
சப்பாத்தி ஒன்று, இட்லி ஒன்றா?
അപ്പോൾ അത് കഴിച്ചിട്ട് ബാക്കി ഇഡ്ഡലി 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 ഫുൾ ഇഡ്ഡലി ഫുൾ ഇഡ്ഡലി
ഇഡ്ഡലി ഇഡ്ഡലി അല്ലേ? നോക്ക്,
ரெண்டுமே இட்லியேவா?
രണ്ടുമേ ഇഡ്ഡലി.
சப்பாத்தி கேன்சலா?
ഇത് മെഡ്രാസ് കോഫി ഹൗസ് എങ്ങനെയുണ്ടെന്ന് പറയാം, അടിപൊളിയായി തോന്നുന്നുണ്ട് കണ്ടിട്ട്. അപ്പോൾ അങ്ങനെ മെഡ്രാസ് കോഫി ഹൗസിലെ ഇഡ്ഡലി കേട്ടോ, അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റ്. അപ്പോൾ രാവിലത്തെ അവിടുത്തെ അടയാറത്തെ ബ്രേക്ക്ഫാസ്റ്റും അടിപൊളി, ഇതും അടിപൊളി അല്ലേ?
അടിപൊളി.
നല്ല അടിപൊളിയാണ് മെഡ്രാസ് കോഫി ഹൗസ് രാവിലെ അടയാർ. അങ്ങനെ ഒരു മൊസമ്പി ജ്യൂസ് അടിക്കാനുള്ള പരിപാടിയാണ്, എങ്ങനെയുണ്ടെന്ന് അറിയില്ല, കുഴപ്പമില്ല. Bye bye Chennai central അല്ലേ? Bye bye Chennai. അവിടുന്ന് കയറാം അല്ലേ?
അങ്ങനെ നമ്മൾ നേരെ എഗ്മോറിലേക്ക് പോവുകയാണ്. ചെന്നൈ സെൻട്രലിൽ നിന്നും എഗ്മോറിലേക്ക് 150 പറഞ്ഞു, ലാസ്റ്റ് 130. இந்த ஆளு 150 சொல்லி அது பார்கெயின் பண்ணி 130 ஆக்கி. பார்கெயின் பண்ணலன்னா 150, 150. அப்போ எல்லாரும் எல்லாரும் வாங்க, வந்து பார்கெயின் பண்ணுங்க. எல்லாரும் பார்கெயின் ചെയ്യാതിരിക്കും.
யூடியூபானா?
யூடியூப் இருக்கு.
ஏன்னா இது பண்றீங்க?
இந்த ஆளு பெரிய டிக்டாக் ஸ்டாரு. எல்லாரிடத்தும் 200 கேட்பாங்க. என் கையில் வெறும் 100 மட்டும்தான். 100 வருவேன். டிக்டாக் இருக்கு 500K followers.
130.
130 എന്ത് 130? ഇത് ശരിയല്ല കേട്ടോ, ഇത് ശരിയല്ല. Okay okay, bye bye bye, see you. Chennai Egmore എത്തി. ഓട്ടോറിക്ഷ നല്ലോണം ബാർഗെയിൻ ചെയ്താൽ കുറയും, ഇല്ലെങ്കിൽ അല്ലേ? രാവിലെ നമ്മൾ ബാർഗെയിൻ ചെയ്തില്ല അല്ലേ?
അതെ അതെ.
അങ്ങനെ നമ്മുടെ ചെന്നൈയിലെ ചെന്നൈ
ചെന്നൈ യാത്ര പര്യവസാനിക്കുകയാണ്.
അങ്ങനെ നമ്മുടെ ചെന്നൈ ട്രിപ്പ് ഇവിടെ തീർന്നു. നാളെ ഉച്ചയ്ക്ക് ഒരു 1:30-ഓട് കൂടിയാണ് തിരൂർ ട്രെയിൻ എത്തുന്നത്. ഇനി സൺഡേ ഇത് കഴിഞ്ഞ് വീണ്ടും അടുത്ത ട്രിപ്പാണ് ട്രിവാൻഡ്രത്തേക്ക്. അതൊരു ഒഫീഷ്യൽ മീറ്റിങ്ങിനാണ് ഞാനും ഗോപിഷേട്ടനും തന്നെ പോകുന്നത്. അതുമൊരു വ്ളോഗാക്കണം എന്നുള്ള പരിപാടിയുണ്ട്. ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കാം കേട്ടോ. Okay, take care and God bless.